നിങ്ങളൊരു new makeup artist ആണോ ഓർ അപ്കമിങ് makeup artist ആണോ? Then this video is for you.
As a beginner എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് വാങ്ങേണ്ടത് and
Budget friendly and beginner friendly ആയിട്ടുള്ള പ്രോഡക്ട്സ് എന്തൊക്കെ, എവിടെ നിന്നൊക്കെ, എങ്ങനെയൊക്കെ വാങ്ങാന്ന് കണ്ടാലോ?
Hi, it's me Beeba.
Welcome or welcome back to my channel. ഇനി ഇവിടെ ആദ്യമായിട്ടാണെങ്കിൽ, hi, I am a makeup artist.
And if you are looking for a makeup artist for your big day, All over Kerala നമ്മുടെ സർവീസസ് അവൈലബിൾ ആണ്.
I am here. And just four thousand rupees ആണ് നമ്മുടെ പാക്കേജിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. If any kind of makeup enquiry, you can contact me on this number, D M to this account. So let's do what's in my makeup bag. ഫസ്റ്റിന് ഞാൻ മേക്കപ്പ് ബ്രഷസ് ആണ് കാണിക്കുന്നത്. ഈ ഒരു ബ്രാൻഡിന്റെ മേക്കപ്പ് ബ്രഷ് സെറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നെഗറ്റീവും കാര്യങ്ങളും ഇല്ലാത്തൊരു നല്ലൊരു ബ്രഷ് സെറ്റാണ് ആൻഡ് അഫോർഡബിൾ റേഞ്ചും ആണ്. ഇതൊരു പ്രീമിയം ട്വന്റി ഫൈവ് പീസസ് വരുന്ന ബ്രഷ് സെറ്റാണ്. പിന്നെ പ്ലമ്മിന്റെ റോസ് വാട്ടർ ടോണറാണ് ടോണറിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഫ്രാഗ്രൻസ് ഫ്രീ ആയതുകൊണ്ട് തന്നെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല ആൻഡ് നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ മോയ്സ്ചറൈസർ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു മോയ്സ്ചറൈസർ ആണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. പിന്നെ മെയിൻ ആയിട്ട് ഞാൻ ഈ മൂന്ന് പ്രൈമേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ ഈ സ്വിസ് ബ്യൂട്ടിയുടെ പ്രൈമർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൾട്ടി പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പ്രൈമർ ആയിട്ടും അറ്റ് the same time highlighter ആയിട്ടും യൂസ് ചെയ്യാം. ഇത് കയ്യിലാക്കിയിട്ട് കാണിച്ചു നല്ല ഷൈനിങ് ആയിട്ടുള്ള ഫിനിഷ് ആണ് ഇത് തരുന്നത്. ഇപ്പോൾ ഗ്ലാസ് സ്കിൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബേസ് ആയിട്ടും അതുപോലെ ഹൈലൈറ്റർ ആയിട്ടും കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ്. ഇത് വേറെ രണ്ട് ഷെയ്ഡിലും കൂടി അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിയിട്ടുള്ള ഷെയ്ഡ് നാച്ചുറൽ ആണ്. അതല്ലാതെ ഗോൾഡൻ ടിന്റ് ആയിട്ടും പിങ്ക് ടിന്റ് ആയിട്ടും വരുന്നത്. നമ്മൾ സ്ട്രോബ് ക്രീം ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ നമുക്കിത് യൂസ് ചെയ്യാം. നല്ലൊരു ഷൈനി എഫക്റ്റ് ആണ് ഇത് തരിക. പിന്നെ ഇൻസൈറ്റിന്റെ ഈ ഒരു പ്രൈമർ പോർസസ് ഒക്കെ മിനിമൈസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൈമറാണ്. ഇതിന്റെ ടെക്സ്ചറിന് ഒരു പ്രത്യേകത, നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അതൊരു ബേസ് ആയിട്ട് അവിടെ നിൽക്കും. അതുകൊണ്ട് തന്നെ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള പ്രൈമറാണ്. ഈ ഒരു സെയിം റിസൾട്ട് തന്നെയാണ് നൈക്കന്റെ പ്രെപ് മീ അപ്പ് പറഞ്ഞിട്ടുള്ള പ്രൈമറും തരുന്നത്. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രൈമറാണ്. നൈക്കന്റെ ആ പ്രൈമർ ചിലപ്പോ ഒക്കെ ഇങ്ങനെ പാർട്ടിക്കിൾസ് ആയിട്ട് കാണലുണ്ട്. കളർ കറക്റ്റിങ്ങിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു പി എസ് സിന്റെ സൂപ്പർ കവറേജ് ക്രീം കൺസീലർ ആണ്. മീഡിയം ടു ഹൈ കവറേജ് കിട്ടുന്നതുകൊണ്ട് തന്നെ കുറച്ച് എക്സ്പെൻസീവ് ആണ്. ബട്ട് നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ആയിട്ട് ഇൻസൈറ്റിന്റെ ഈ ഒരു H D concealer palette use ചെയ്യാം. ഇതും ഏകദേശം നല്ലൊരു കവറേജ് കിട്ടുന്നുണ്ട് ആൻഡ് വെരി അഫോർഡബിൾ ആണ്.
അതുപോലെ തന്നെ ഫൗണ്ടേഷനും പി എസ് സിന്റെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. Studio H D liquid foundation ആണ് യൂസ് ചെയ്യുന്നത്. ഷെയ്ഡ് വന്നിട്ട് ഫോർ പോയിന്റ് നയനും ടു പോയിന്റ് ത്രീ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ലൈറ്റർ ഷെയ്ഡും ഒരു ഡാർക്കർ ഷെയ്ഡും ആയിട്ടാണ് എടുത്തത്. കാരണം ഒരു ഡാർക്കറും ലൈറ്ററും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഏത് ഷെയ്ഡ് വേണമെങ്കിലും അതിൽ മിക്സ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് പി എസിന്റെ ഒട്ടുമിക്ക പ്രോഡക്ട്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൺസീലർ ആയാലും ഫൗണ്ടേഷൻ ആയാലും ഭയങ്കര ഒരു കവറേജ് ആണ് ഈ ഒരു പ്രൊഡക്ട്സിന്. പിന്നെ എന്റെ കയ്യിൽ രണ്ട് ഫൗണ്ടേഷൻസ്, ഒന്ന് മെബ്ലൈന്റെ ഫിറ്റ് മീ എന്ന് പറയുന്നതും പിന്നെ ഒന്ന് മാസിന്റെതുമാണ്. മെബ്ലൈന്റെ two thirteen, two twenty, one twenty എയ്റ്റും ആണ് ഇതിന്റെ അടുത്തുള്ള ഷെയ്ഡ്സ്. ഞാനിങ്ങനെ ബ്രൈഡ്സിന് യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും മോഡൽ ഷൂട്ടോ കാര്യങ്ങളോ ഒക്കെ ചെയ്യും, അല്ലെങ്കിൽ പേഴ്സണൽ ആവശ്യത്തിനോ അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യാറ്. ഒരു അഫോർഡബിൾ കൈൻഡ് ഓഫ് ഫൗണ്ടേഷൻ ആണ് അത്. ഭയങ്കര നല്ല കവറേജ് ഒന്നും കിട്ടിയില്ലെങ്കിലും ഒരു മീഡിയം വരെയുള്ള ഒരു കവറേജ് കിട്ടും. പിന്നെ ഈ മാസിന്റെ രണ്ട് ഫൗണ്ടേഷൻസ് ആണ് എന്റെ കയ്യിലുള്ളത്. ഒന്ന് മാസിന്റെ ഹൈ കവറേജ്, അതുപോലെ തന്നെ മാസിന്റെ മാറ്റ് മോസെ ഫൗണ്ടേഷൻ. രണ്ടും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ രണ്ടും വാങ്ങിയിട്ടുള്ളത് ഒന്ന് ലൈറ്റർ ഷെയ്ഡും ഒന്ന് യെല്ലോ ടോൺ വരുന്ന ഷെയ്ഡും. ഇപ്പൊ യെല്ലോ അണ്ടർ ടോൺ ഒക്കെ വരുന്ന സ്കിൻ ടോൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫൗണ്ടേഷനിൽ മിക്സ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഇതുവരെ എനിക്കത് യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. സോ ഇതിന്റെ കവറേജും കാര്യങ്ങളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഷെയ്ഡ് വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ഷെയ്ഡാണ്, ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡായിരുന്നു.
പിന്നെ റെവല്യൂഷന്റെ ഈ ഒരു രണ്ട് I shadow പാലറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് മാറ്റ് ഷെയ്ഡ്സും ഷിമ്മർ ഷെയ്ഡ്സും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു പാലറ്റാണ്. ആൻഡ് നല്ല പിഗ്മെന്റഡ് ആണ്. നമുക്ക് അത്യാവശ്യം വേണ്ട കളേഴ്സ് ഒക്കെ ഇതിലുണ്ട്. പിന്നെ പൗഡർ ബ്ലഷിന് വേണ്ടിയിട്ട് മിസ് ക്ലെയറിന്റെ ഈ ഒരു പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം പിഗ്മെന്റഡ് ആണ്, അതുപോലെ തന്നെ അഫോർഡബിൾ റേറ്റിലാണ്. മെയിനായിട്ട് നാല് ഷെയ്ഡ്സിലായിട്ട് വരുന്നുണ്ട്. ഇത് ഞാൻ ബ്രൈഡ്സിന് യൂസ് ചെയ്യുന്ന പാലറ്റാണ്. പിന്നെ ക്രീം ബ്ലഷ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ഇൻസൈറ്റിന്റെ ഈ ഒരു ബ്ലഷ് ആണ്. ഇത് മിനി സൈസിലാണ് വരുന്നത്. നല്ല പിഗ്മെന്റഡ് ആണ്, അതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്യാൻ അടിപൊളിയാണ്. ആൻഡ് സൂപ്പർ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ഇതിന്റെ സെയിം ഹൈലൈറ്റർ ആണ് ക്രീം ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. മൂന്ന് ഷെയ്ഡ്സ് ആണ് എന്റെ കയ്യിൽ മെയിൻ ആയിട്ടുള്ളത്. മൂന്നും അടിപൊളി ഷെയ്ഡ്സ് ആണ്. ഒന്നൊരു സിൽവർ കൈൻഡ് ഓഫ് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഗോൾഡൻ കളർ, പിന്നെ ഒരു ബ്രൗൺ കളർ, അങ്ങനെ മൂന്ന് ടിന്നിലാണ് ഈ ഒരു മിനി ഹൈലൈറ്റർ വരുന്നത്. ആൻഡ് മറ്റേതുപോലെ തന്നെ സൂപ്പർ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. നല്ല പിഗ്മെന്റഡും ആണ്, അതുപോലെ തന്നെ ബ്ലെൻഡ് ചെയ്യാനും നല്ല സുഖമാണ്. പിന്നെ പൗഡർ ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഇൻസൈറ്റിന്റെ ഗ്ലോ ഹൈലൈറ്റർ എന്നിട്ടുള്ള ഒരു പാലറ്റാണ്. ഇതിലും നാല് ഷെയ്ഡ്സ് ആണ് വരുന്നത്, രണ്ട് ലൈറ്റ് ഷെയ്ഡ്സും രണ്ട് ഡാർക്ക് ഷെയ്ഡ്സും. ഇത് ഓൾമോസ്റ്റ് കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ്. ആൻഡ് അതുപോലെ തന്നെ പിഗ്മെന്റഡും ആണ്, അഫോർഡബിളും ആണ്. ഈ ഇൻസൈറ്റിന്റെ പ്രോഡക്ട്സ് ഒക്കെ മോസ്റ്റ് ഓഫ് ദം ഭയങ്കര നല്ല പ്രോഡക്റ്റ് ആണ് ആൻഡ് അഫോർഡബിൾ റേഞ്ചസും ആണ്. പിന്നെ സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ ഷേപ്പ് my bros പറഞ്ഞിട്ടുള്ള ഈ ഒരു ഐബ്രോ പാലറ്റ് ആണ് യൂസ് ചെയ്യുന്നത്, ഐബ്രോസ് ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കോണ്ടോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഷുഗറിന്റെ ഈ ഒരു മിനി ബ്രോൺസർ കിറ്റാണ് യൂസ് ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നത് ഈ ഒരു ഷെയ്ഡ് മാത്രമുള്ളൂ അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ക്രീം കോണ്ടോറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് റെവല്യൂഷന്റെ ഈ ഒരു പാലറ്റ് ആണ്.
ഇതിൽ രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. ഞാൻ മെയിൻ ആയിട്ട് യൂസ് ചെയ്യല് ആ ബ്രൗൺ ഷെയ്ഡാണ്.
ഇതും ഒരു മിനി കൈൻഡ് ഓഫ് വേർഷൻ ആണ്. ബ്ലെൻഡ് ചെയ്യാനും അടിപൊളിയാണ്. ആൻഡ് സെറ്റിംഗ് പൗഡറിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഇൻസൈറ്റിന്റെ ബനാന ലൂസ് പൗഡർ ആണ്.
ഇതൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്.
ഒരുവിധം എല്ലാ സ്കിൻ ഷെയ്ഡിനും പെർഫെക്റ്റ് മാച്ച് ആയിട്ട് പോണ ഒരു പൗഡറും കൂടിയാണ്.
നല്ല യെല്ലോ കളർ ഇല്ല, ഒരു ലൈറ്റ് ആയിട്ടുള്ള യെല്ലോ കളറേ ഉള്ളൂ. സോ നമുക്കിത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ലെൻസ് ഏതാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു,
ഈ അക്വാ കളറിന്റെ ലെൻസസ് ആണ് ഞാൻ മെയിൻ ആയിട്ട് യൂസ് ചെയ്യാറ്. പിന്നെ യൂസ് ചെയ്യല് ഫ്രഷ് ലുക്കിന്റെ. പിന്നെ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മീൻസ് ഇപ്പൊ ബ്രൗൺ ഷെയ്ഡ് ഒക്കെ നല്ല കോമൺ ആയിട്ട് കൊണ്ടുപോകുന്ന കളറാണ്. സോ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ലോട്ടസ് അങ്ങനത്തെ ബ്രാൻഡ് അങ്ങനത്തെ യൂസ് ചെയ്യാറുണ്ട്.
പിന്നെ എന്റെ കയ്യിലുള്ള കുറച്ച് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ആണിത്. ഇതെല്ലാം ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. പിന്നെ ഇങ്ങനെ ഒരു ലിപ് ക്രീം പാലറ്റും ഉണ്ട്. ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അത് അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇപ്പൊ എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ലിക്വിഡ് ലിപ്സ്റ്റിക്കിൽ എന്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു പി എസ് സിന്റെ രണ്ട് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. ഒന്ന് വന്നിട്ട് ഈ ഒരു റോസ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഇതൊരു ബ്രൗൺ അല്ലെങ്കിൽ പീച്ച് കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. ഇത് എനിക്ക് ഓരോ സ്കിൻ ടോണിന് ഇടുമ്പോൾ ഡിഫറെന്റ് കളറായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇട്ട് കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ ഷെയ്ഡ് മാറുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക് ആണത്. പിന്നെ ഈ ഒരു ബ്രോക്കൺ ഹാർട്ട് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതൊരു ബ്യൂട്ടിഫുൾ പിങ്ക് ഷെയ്ഡാണ്. പക്ഷേ ഇതിപ്പോ നിങ്ങൾക്ക് കാണുമ്പോൾ രണ്ടും ഒരേ ഷെയ്ഡായിട്ട് തോന്നും. പക്ഷേ ഇത് രണ്ടും രണ്ട് ഷെയ്ഡാണ്. ഇതൊരു ഡാർക്ക് കൈൻഡ് ഓഫ് പിങ്ക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പിന്നെ പി എസിന്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് പ്രൈസിയാണ്, ബട്ട് അതിന് വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ ഇത് രണ്ടും മിനി ബോട്ടിലായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ഒരു മാസിന്റെ ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ഓറഞ്ചിഷ് കൈൻഡ് ഓഫ് ഷെയ്ഡാണ്.
ആൻഡ് കുറഞ്ഞ പ്രൈസേ ഉള്ളൂ.
പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക് ആണ് എന്റെ ഒരു ഫേവറേറ്റ് ലിപ്സ്റ്റിക്. ഞാൻ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെയിൻ ലിപ്സ്റ്റിക് ആണ്. ഇൻസൈറ്റിന്റെ ചെസ്നട്ട് ബൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണിത്. ആൻഡ് ഇതൊരു ബ്യൂട്ടിഫുൾ ബ്രൗൺ ഷെയ്ഡ് ലിപ്സ്റ്റിക് ആണ്. തപ്പി നടന്ന് കണ്ടുപിടിച്ച ഒരു ഷെയ്ഡാണ്. ആൻഡ് ലോങ് ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് വാട്ടർ പ്രൂഫ് ആണ്, സ്മഡ് പ്രൂഫ് ആണ് ആൻഡ് അഫോർഡബിളും ആണ്. പിന്നെ എന്റെ കയ്യിലുള്ള ലിപ് ഗ്ലോസസ് ആണ്. ഒന്ന് ഇൻസൈറ്റിന്റെ ഒന്ന് റവല്യൂഷന്റെ ആണ്. രണ്ടും ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. ആൻഡ് പിന്നെ ലിപ് ബാം ആയിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു വിഷ് കെയറിന്റെ സെറമൈഡ് ലിപ് ടിന്റ് ആണ്.
കുഴപ്പമില്ലാതെ സ്റ്റേ ആയിട്ട് നിൽക്കും ചെയ്യും.
ഇത് തന്നെ പല ഫ്ലേവറിലും അവൈലബിൾ ആണ്.
നല്ലപോലെ ലിപ്പിനെ മോയ്സ്ചറൈസ് ആയിട്ട് വെക്കും, ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കും.
ഡ്രൈ ലിപ്സ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലൊരു ലിപ് ബാം ആണ് ഇത്. ആക്ച്വലി ടിന്റഡ് ലിപ് ബാം ആണ്. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ വലിയ ടിന്റുള്ള പോലെ ഒന്നും തോന്നൂല, നാച്ചുറൽ ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് ഫ്രാഗ്രൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ എന്റെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടും ബ്രൈഡ്സിന് വേണ്ടിയിട്ടും ഇങ്ങനത്തെ രണ്ട് ട്യൂബാണ് യൂസ് ചെയ്യാറ്. പിന്നെ എന്റെ കയ്യിലുള്ള വേറൊരു ലിപ് പാലറ്റ് ആണ്, മാസിന്റെ ലിപ് പാലറ്റ് ആണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പിഗ്മെന്റേഷൻ ഒക്കെ തരുന്നുണ്ട്.
പക്ഷെ ലാസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഭയങ്കര വലിയ ലാസ്റ്റിംഗ് ഒന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ ലാസ്റ്റ് ചെയ്യും. നമുക്ക് മോഡൽ ഷൂട്ടോ അങ്ങനെ എന്തെങ്കിലും ചെറിയ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ബ്രൈഡ്സിനൊന്നും അങ്ങനെ അധികം യൂസ് ചെയ്യാൻ പറ്റൂല എന്നാണ് തോന്നുന്നത്. പിന്നെ ഈ ഒരു മെബിലൈൻ്റെ ഹൈപ്പർ കേൾ മസ്കാരയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് സ്മഡ്ജ് പ്രൂഫ് ആണ്, വാട്ടർ പ്രൂഫ് ആണ്. പക്ഷേ ഇത് ചില സമയത്ത് ലാഷസിനെ ക്ലംസി ആക്കാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് അഫോർഡബിൾ റേറ്റിലുള്ള ഒരു മസ്കാരയാണ്. അത്യാവശ്യം പിഗ്മെന്റഡും ആണ്, സ്റ്റേ ചെയ്യുകയും ചെയ്യും. പിന്നെ ഐലൈനർ ആയിട്ട് യൂസ് ചെയ്യുന്ന ലാക്മീന്റെ ഈ ഒരു ഐലൈനർ ആണ്. നല്ല പോലെ ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ സ്മഡ്ജ് പ്രൂഫ് ആണ്, വാട്ടർ പ്രൂഫ് ആണ്, സ്മൂത്ത് ആയിട്ട് എഴുതാനും കഴിയും. പേഴ്സണലി ഞാൻ യൂസ് ചെയ്യുന്നത് ഈ സെയിം സാധനമാണ്. ആൻഡ് നല്ല പിഗ്മെന്റഡ് ആയിട്ട് നല്ല ജെറ്റ് ബ്ലാക്ക് എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. അതേപോലെ വാട്ടർ പ്രൂഫ് കാജലിന്റെ പോലെ ഇങ്ങനെ ഇളകി പോരുന്ന അങ്ങനത്തെ ഒന്നുമില്ല. നല്ല അടിപൊളി ഒരു ഐലൈനർ ആണ്. പിന്നെ സെറ്റിംഗ് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഫേസസ് കാനഡന്റെയും സ്വിസ് ബ്യൂട്ടിന്റെയും രണ്ട് സെറ്റിംഗ് സ്പ്രേസ് ആണ്. അതിൽ ഫേസസ് കാനഡന്റെ വന്നിട്ട് ഒരു മാറ്റ് ഫിനിഷ് ആണ്. നമ്മൾ ഈ മാറ്റ് ലുക്ക് ഒക്കെ ചെയ്യുമ്പോൾ അതിന്റെ സെറ്റിംഗ് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരു സെറ്റിംഗ് സ്പ്രേ. ഈ ഒരു സ്വിസ് ബ്യൂട്ടിന്റെ മേക്കപ്പ് ഫിക്സർ നാച്ചുറൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഗ്ലോയി ഫിനിഷ് ആണ് കിട്ടുക. സോ നമ്മൾ ഗ്ലാസ് സ്കിന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഗ്ലോയി മേക്കപ്പ് ലുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ ഈ ഒരു പ്രൊഡക്റ്റ് നല്ലതാണ്.
രണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാതെ സ്റ്റേ ചെയ്യും. പക്ഷെ ബ്രൈഡ്സിനൊക്കെ ഞാൻ യൂസ് ചെയ്യാറ് ലോറിയലിന്റെ നിങ്ങൾക്ക് പി എസ് സിന്റെ മൈക്രോ ഫിനിഷ് പറഞ്ഞിട്ടൊരു സെറ്റിംഗ് സ്പ്രേ ഉണ്ട്, അതും യൂസ് ചെയ്യാം.
ഈ ഒരു സെറ്റിംഗ് സ്പ്രേ ആണ് യൂസ്. രണ്ടും നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന സെറ്റിംഗ് സ്പ്രേ ആണ്. പിന്നെ ലിപ് ലൈനേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ഇതാ കറന്റ് എന്റെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് ഈ ഒരു കുറച്ച് കളേഴ്സ് ആണ്. എല്ലാത്തിന്റെയും ഞാൻ പ്രത്യേകിച്ചായിട്ട് എടുത്ത് പറയണില്ല, എല്ലാത്തിന്റെയും ലിങ്ക് ഞാൻ അവിടെ കൊടുത്തിടാം. ആൻഡ് എല്ലാം പിഗ്മെന്റഡ് ആണ്, അഫോർഡബിൾ റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ലാഷസ് കേൾ ചെയ്യാൻ ഈ ഒരു കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിന്റെ ഞാൻ ലിങ്ക് കൊടുത്തിടാം. പിന്നെ മേക്കപ്പ് റിമൂവറിന് വേണ്ടിയിട്ട് ഈ ഒരു ഗാർണിയറിന്റെ മൈസെല്ലർ വാട്ടർ ആണ് യൂസ് ചെയ്യുന്നത്.
ഇതിന്റെ
കോട്ടൺ പാഡ്സിന്റെ ഒക്കെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ പ്രൊഡക്ട്സിന്റെ ലിങ്കും ബയോയിൽ പോയിട്ട് ഈ ഒരു ലിങ്കിന്റെ സ്ഥലത്ത് ക്ലിക്ക് ചെയ്താൽ രണ്ട് ലിങ്ക്സ് വരും.
ലിങ്ക് ട്രീയിൽ കൊടുത്തിട്ടുണ്ടാവും.
അതിൽ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലിങ്ക് ട്രീക്ക് അവിടെ ഞാൻ എല്ലാ പ്രൊഡക്ട്സിന്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് മാത്രമല്ല, വേറെയും കുറേ പ്രൊഡക്ട്സ് ഉണ്ട്, ഹെയറിന്റെ പ്രൊഡക്ട്സ് ആയിട്ടും ആക്സസറീസ് ആയിട്ടും. സോ അതിന്റെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി. ആൻഡ് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ ബീസ് മേക്ക് ഓവർ പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം I ഡിക്ക് ഡി എം ചെയ്യാം. പിന്നെ ഞാൻ ഈ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിയിട്ടുള്ളത് തിറ ബ്യൂട്ടി, അതുപോലെ തന്നെ നൈക്ക, പർപ്പിൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട് പറഞ്ഞിട്ടുള്ള പല പല ഓൺലൈൻ സൈറ്റ്സ് നിന്നും ആപ്സ് നിന്നും ആണ്. സോ നിങ്ങൾ ലിങ്ക് ട്രീയിൽ പോയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്ട്സിൽ ക്ലിക്ക് ചെയ്യും, ഓട്ടോമാറ്റിക് ആയി ആപ്പിൽ തന്നെയാണ് പോവുക. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.